Kochi മെട്രോയിൽ മദ്യപിച്ച് കിടന്നുറങ്ങിയെന്ന പേരിൽ ബധിരനും മൂകനുമായ എൽദോയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ വിമർശനവുമായി നടൻ kunchacko boban. ചാക്കോച്ചൻ പറയുന്നതിങ്ങനെ: ഇത് എൽദോ. സംസാരിക്കാനും കേൾക്കാനുമുള്ള കഴിവ് ഇദ്ദേഹത്തിനില്ല. മെട്രോ എന്ന മഹാസംഭവത്തിൽ അറിയാതെ തളർന്നു വീണുപോയ ഒരു സഹോദരൻ. ഒരാളുടെ യഥാർത്ഥ അവസ്ഥ അറിയാതെ, അയാളുടെ ശാരീരിക മാനസിക അവസ്ഥ അറിയാതെ മുൻവിധികളോടെയും മുൻധാരണകളോടെയും അഭിപ്രായങ്ങളെന്ന പേരിൽ അനാവശ്യങ്ങൾ എഴുതി പ്രചരിപ്പിക്കുമ്പോൾ ഒന്നാലോചിക്കുക. നാളെ നിങ്ങൾക്കും ഈ അവസ്ഥ വന്നുകൂടായികയില്ല. നിങ്ങളോടൊരു തെറ്റും ചെയ്യാത്ത ആ പാവം മനുഷ്യന്റെ ജീവിതവും കുടുംബവുമായിരിക്കാം തകർന്നത്. അയാളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാവാം ഇല്ലാതായത്. എന്തിനു വേണ്ടി, എന്തു നേടി അതുകൊണ്ട്? പ്രിയപ്പെട്ട എൽദോ, സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്ത തങ്ങൾ ഇതൊന്നും കേൾക്കാതിരിക്കുകയും പ്രതികരിക്കാതിരിക്കുകയുമാണ് നല്ലത്. പക്ഷേ നിങ്ങൾ ഇതറിയും, നിങ്ങൾ വിഷമിക്കും, നിങ്ങളുടെ കുടുംബം വേദനിക്കും. മാപ്പ് ചോദിക്കുന്നു മാപ്പർഹിക്കാത്ത ഈ തെറ്റിന്. ഞാൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ ബോധമുണ്ട് എന്ന് അഹങ്കരിക്കുന്ന malayali സമൂഹം മുഴുവനും. ഒരാഴ്ച തികയുന്നതിന് മുൻപ് കൊച്ചി മെട്രോയിൽ പാമ്പ്. മലയാളികൾക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയൊരു തലക്കെട്ടിലാണ് ചിലർ എൽദോയുടെ ചിത്രം പ്രചരിപ്പിച്ചത്. എന്നാൽ അവർ ആ മനുഷ്യനെക്കുറിച്ച് അന്വേഷിച്ചില്ല. എൽദോ മദ്യപിച്ചിരുന്നില്ലെന്നും മരണാസന്നനായി ആശുപത്രിയിൽ കിടക്കുന്ന സഹോദരനെ സന്ദർശിച്ച ശേഷം മടങ്ങവേ ക്ഷീണവും മനോവിഷമവും കൊണ്ട് തളർന്നു കിടന്നതാണെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. വീട്ടുകാരുടെ തന്നെ നിർദ്ദേശത്തെ തുടർന്നാണ് ഒഴിഞ്ഞ സീറ്റിൽ എൽദോ കിടന്നുറങ്ങിയത്. തന്റെ ചിത്രം വ്യാജ പ്രചരണത്തോടെ social media യിൽ പ്രചരിക്കുന്നതിൽ കടുത്ത വിഷമത്തിലാണ് എൽദോ. തന്റെ സങ്കടവും പ്രതിഷേധവും പൊതുസമൂഹത്തിനോട് പറയാനും കഴിയാത്ത അവസ്ഥയിലാണ് എൽദോ. എൽദോയെ പോലെ തന്നെ സംസാരശേഷിയില്ലാത്ത ആളാണ് അദ്ദേഹത്തിന്റെ ഭാര്യയും. സംഭവത്തിന്റെ സത്യാവസ്ഥ മകൻ ബേസിലാണ് സമൂഹത്തോട് തുറന്നു പറഞ്ഞത്. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനാണ് Eldho.
For latest news, like, share it and subscribe to Stars and News.